നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷുദിനാശംസകൾ നേരുകയാണ്. ചില വിഷുദിന കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊല്ലം ഇളമാട്പുള്ളുണ്ണി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിപുലമായ വിഷുക്കണി ദർശനമാണ് ഭക്തജനങ്ങൾക്കായി ക്ഷേത്ര ഉപദേശക സമിതി ഒരുക്കിയത്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷത്തെയും പോലെ ഭക്തജനങ്ങൾക്ക് വിഷു കൈനീട്ടവും നൽകി.
വൃന്ദാവനത്തിലു രാഘോഷമങ്ങനെ പീലിത്തിരുമോടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പേർത്തുമോടക്കൂടൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ. അമ്പാടി തന്നിലോ ഉണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നിങ്ങനെ ഉണ്ണി വയറ്റത്തു ചോ ചേറുമുണ്ടങ്ങനെ. തോമയിൽ ഓമനയായ തിരുനെറ്റിയങ്ങനെ തൂമയിൽ നല്ല കുറികളം അങ്ങനെ ചിത്തം മയക്കും പുരികങ്ങളങ്ങനെ അഞ്ജന കണ്ണുമ നാസയോ മങ്ങനെ. വൃന്ദാവനത്തിലു രാഘോഷമങ്ങനെ പീലിത്തിരുമോടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പേർത്തുമോടക്കൂടൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ. അമ്പാടി തന്നിലോ ഉണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നിങ്ങനെ ഉണ്ണി വയറ്റത്തു ചോ ചേറുമുണ്ടങ്ങനെ. തോമയിൽ ഓമനയായ തിരുനെറ്റിയങ്ങനെ തൂമയിൽ നല്ല കുറികളം അങ്ങനെ ചിത്തം മയക്കും പുരികങ്ങളങ്ങനെ അഞ്ജന കണ്ണുമ നാസയോ മങ്ങനെ. വൃന്ദാവനത്തിലോ രാഘോഷമങ്ങനെ പീലിത്തിരുമോടി കെട്ടിക്കൊണ്ട
ഇളമാട് ഭരണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും വിഷുക്കണി ദർശനം ഒരുക്കി. ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഭക്തജനങ്ങൾക്കായി വിഷുക്കണി ദർശനം ഒരുക്കിയത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ വിഷുക്കണി ദർശന ചടങ്ങുകളിൽ പങ്കെടുത്തു.
അങ്ങനെ ഓമനയായ തിരുനെറ്റിയങ്ങനെ. അമ്പാടി തന്നിലോ ഉണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നിങ്ങനെ ഉണ്ണി വയ.